Hello everyone, അങ്ങനെ നമ്മുടെ അപേക്ഷ അയക്കാനുള്ള ഡേറ്റ് ഒരു ദിവസത്തേക്ക് നീട്ടിയിട്ടുണ്ട്. കറക്റ്റ് 24 അവേഴ്സ് നമുക്കിപ്പോൾ നീട്ടി കിട്ടിയിട്ടുണ്ട്. അതായത് ഡിസംബർ 10 നമുക്ക് അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത്. അത് ഡിസംബർ 11-ലേക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഫീ അടക്കാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ 11 ആയിരുന്നു, അത് ഡിസംബർ 12-ലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കറക്ഷൻ വിൻഡോ 12 to 13 ആയിരുന്നു, അത് 13 to 14-ലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും 24 മണിക്കൂർ നമുക്ക് നീട്ടിക്കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. എല്ലാ ഡേറ്റുകളും അത് 10 എന്നുള്ളത് 11-ലേക്ക്, 11 എന്നുള്ളത് 12-ലേക്ക്, 12 എന്നുള്ളത് 13-ലേക്കാക്കി മാറ്റിയിട്ടുണ്ട്. അത്രയും കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഡിസംബർ 10-ാം തീയതി നമ്മുടെ അപേക്ഷാ തീയതിയുടെ സമയം തീരുന്നതിന് മുമ്പ് ഒരു 1 അവർ മുമ്പാണ് ഈ ഒരു പബ്ലിക് നോട്ടീസ് വന്നിരിക്കുന്നത്. ഇനി അപേക്ഷിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പൊ നമ്മുടെ അപേക്ഷയുടെ വിൻഡോ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇവിടെ നമുക്ക് ലിങ്ക് 1, അതുപോലെ തന്നെ ലിങ്ക് 2, അതുപോലെ ലിങ്ക് 3, ലിങ്ക് 4, ലിങ്ക് 5, ഈ ഒരു രീതിയിൽ 5 ലിങ്ക് കാണാൻ സാധിക്കും. ഈ 5 ലിങ്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ ഈ ഫസ്റ്റ് ലിങ്കിൽ കിട്ടിയില്ലെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ സെക്കൻഡ് ലിങ്കിൽ ട്രൈ ചെയ്യുക, എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ തേർഡ് ലിങ്കിൽ ട്രൈ ചെയ്യുക, എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ ഫോർത്ത് ലിങ്കിൽ ട്രൈ ചെയ്യുക, എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ ഫിഫ്ത്ത് ലിങ്കിൽ ട്രൈ ചെയ്യുക. ഓക്കെ, 1ഉം 2ഉം ഒഴിവാക്കി 3 4 ലിങ്കുകൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് അപേക്ഷ അയക്കാൻ സാധിക്കും. എല്ലാം ഒരേ ലിങ്കാണ്, പക്ഷേ അപേക്ഷകരുടെ എണ്ണം സെർവറിനെ താങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പല ലിങ്കുകളായിട്ട് നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞതാണ്, ഏകദേശം 200 KB ആയിരുന്നു നമ്മുടെ ഫോട്ടോയുടെ സൈസ്. അത് മാക്സിമം സൈസ് 15 KB-യിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത്രയും അപേക്ഷകരുണ്ട്, സെർവർ അത്രയും ബിസിയാണ്. ഇത്തരത്തിൽ ഒരുപാട് ലിങ്കുകൾ കണ്ടതുകൊണ്ട് നിങ്ങൾ കൺഫ്യൂസ് ആവേണ്ട യാതൊരു കാര്യവുമില്ല. ഇതിൽ ഏതെങ്കിലും ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അയക്കാൻ സാധിക്കും. ഒരേ അപേക്ഷ അയക്കാനുള്ള ലിങ്ക് തന്നെയാണ്, ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഏത് ലിങ്കിലാണോ സർ ബിസി കുറവായിരിക്കുന്നത് ആ ലിങ്ക് ഉപയോഗിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും ഏത് ലിങ്കാണ് ബിസി കുറവായിട്ടുള്ളത് എന്നുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് അപേക്ഷ പൂർത്തിയാക്കാൻ സാധിക്കും. ഇത്തരത്തിൽ ഒരുപാട് ലിങ്കുകൾ നമുക്കറിയാം. നമ്മുടെ ഡിസംബർ എക്സാമിനേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഒരുപാട് അപേക്ഷകരുടെ എണ്ണം കൂടുന്ന സമയത്ത് സെർവറിനെ താങ്ങാൻ സാധിക്കില്ല. അത്തരത്തിലൊരു ഇഷ്യൂ വരുമ്പോഴാണ് വ്യത്യസ്ത ലിങ്കുകളിൽ ഒരേ അപേക്ഷ അയക്കാനായിട്ട് NTA ഈ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അപേക്ഷ പൂർത്തിയാക്കുക. നാളത്തേക്ക് വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. 11-ാം തീയതി 11:50 വരെ സമയമുണ്ടല്ലോ എന്ന് കരുതി നാളത്തെ 8 മണി ആക്കാൻ നിൽക്കേണ്ടതില്ല. വളരെ നേരത്തെ തന്നെ അപേക്ഷ അയക്കുക. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ അപേക്ഷ അയക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ അറിയാനുള്ളത്. അപ്പൊ വളരെ പെട്ടെന്ന് തന്നെ അപേക്ഷ പൂർത്തിയാക്കുക. ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ കാര്യം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. NTA contact ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.